വേണേൽ ചക്ക വേരിലും കായ്ക്കും. ദേ കണ്ടോ, നിലത്ത് വന്ന് മുട്ടി കിടക്കുവാണ്. അവനെ ചക്കയൊന്ന് വേവിച്ച് തിന്നാനായിട്ട് വേണ്ടിയിട്ട് എടുക്കുവാണ്.
കഴിക്കാൻ പറ്റുമോ?
അപ്പം അങ്ങനെ നമ്മൾ ചക്കയെല്ലാം വെട്ടിക്കൊണ്ട് വന്നു. ചക്ക വെട്ടിയിട്ട് നമ്മൾ ഒരുക്കുവാണ്. ചക്ക ഒരുക്കുക എന്നാണ് പറയുന്നത്. ചക്ക കുരുവുണ്ട്. ഈ കുരു ഇതിൽ നിന്ന് ഇത് സ്കിന്ന് മാറ്റിയിട്ട് ചക്കക്കുരു തന്നെ എടുക്കണം. അതുപോലെ തന്നെ ചക്കയിലെ ചകിണിയുണ്ട്. ചകിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്കിന്നാണ്. ഇത് നമ്മൾ എടുത്ത് കളയണം. കളഞ്ഞ് നല്ലത് ഇങ്ങോട്ട് മാറ്റി വെക്കണം. ചക്ക റെഡിയായി. അപ്പം അങ്ങനെ ചക്ക റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി അത് വേവിക്കണം. ചക്ക വേവിക്കുന്ന വീഡിയോ ഇടുന്നില്ല, കഴിക്കുന്ന വീഡിയോ ഇടാം. ഓക്കെ, തിന്ന് നോക്കാം. അടിപൊളി രുചി, നല്ല രുചിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ.